Hi all everybody, welcome to my channel Fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഞാൻ Devi ajith എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടത്. jangospacetv എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഏകദേശം ഒരു മൂന്നാഴ്ചയോളമായി പുള്ളിക്കാരിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ അതിൻ്റെ അകത്ത് കണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ പേഴ്സണൽ കാര്യങ്ങൾ, മറ്റു പല കാര്യങ്ങൾ, അതിലേക്കൊന്നും നമുക്ക് ഇടപെ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിനെ കുറിച്ചും ചില സിനിമകളിലെ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്തോ ചില പൊരുത്തക്കേടുകളൊക്കെ എനിക്ക് തോന്നി. അതായത് ചില പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ, സിനിമാ ഫീൽഡിലുള്ള വ്യക്തികളെ സേവ് ചെയ്യാനായിട്ട് പുള്ളിക്കാരി ശ്രമിക്കുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇരട്ടത്താപ്പുള്ളതായിട്ടൊക്കെ എനിക്ക് തോന്നി സംസാരത്തിൽ. അപ്പോൾ അത് എന്തുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ Devi ajith എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് നിങ്ങൾ പലർക്കും അറിയാൻ പറ്റും. The car എന്ന് പറയുന്ന ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്തൊരു വ്യക്തിയാണ്. ജയറാമിൻ്റെയൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭാര്യയാണ്. പിന്നെ പുള്ളിക്കാരി ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാനായി കൂടി ഒന്ന് രണ്ട് ഫിലിംസേ കണ്ടിട്ടുള്ളൂ പുള്ളിക്കാരിയുടെ. എനിക്കിഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം.
എല്ലാ പ്രൊഫഷനിലും ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ അടുത്ത ഒരു യാത്ര ചെയ്യുന്നതും അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒന്ന് സുഖിപ്പിച്ച് രാവിലെ സംസാരിക്കുന്നതും അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ആ.
ഇപ്പൊ കിടക്കണമെന്ന് തന്നെ ഇല്ലെന്ന് തോന്നുന്നു അഡ്ജസ്റ്റ്മെന്റ്.
ഏഹ് ഞാൻ മാം ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം കൂടി പറയും. ഇപ്പോ ഇപ്പൊ ദാ ഇപ്പൊ നമ്മുടെ ഏഹ് മലയാള ഫിലിം അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഇങ്ങനെ ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു ടൈം. അത് വേറെ ഒന്നുമല്ല, ഹേമ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ആ ഒറ്റ കാര്യത്തിൽ. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എടുത്തു പറയുന്നത് ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന വാക്കാണ്.
എനിക്ക് to be very frank, Hema കമ്മീഷനും ആൾക്കാർ ഞാൻ പറയുമ്പോൾ വിചാരിക്കും, ഓ ഇവളെന്താ ചുമ്മാ തള്ളുകയെന്നതല്ല. ആക്ച്വലി ഞാനും തള്ളുന്നതല്ല.
ആ,
എനിക്ക് ഈ സാധനം അറിയില്ലായിരുന്നു.
ശരി.
എനിക്ക് ഈ ദിലീപിന്റെ പ്രശ്നം പറഞ്ഞപ്പോഴും എനിക്കിത് അറിയില്ലായിരുന്നു, സത്യമായിട്ടും എനിക്കിപ്പോഴും അറിയില്ല.
ആ, ഓക്കെ.
ഇടയ്ക്ക് വിജയബാബുവിനെ കുറിച്ച് എന്തോ പറഞ്ഞു, അതും എനിക്കറിയില്ല. ഇവരെയൊക്കെ എനിക്ക് അറിയാം, പക്ഷെ എനിക്ക് എനിക്ക് വേറൊന്നും അറിയില്ല എന്താണ് സംഭവം.
ആ.
അലൻസിയർ എന്റെ നല്ല വളരെ ക്ലോസ് ഫ്രണ്ടാണ്.
ഇതിൽ ഈ പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല, ഒന്നും അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കിത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. എൻ്റെ പേഴ്സണലി ആയിട്ടൊരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഈ ഫീൽഡിൽ ഇത്രയും വർഷമായിട്ട് ഈ ഒരു ആർട്ടിസ്റ്റ് വന്നിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് എന്നുള്ള വാക്ക് ഇവർ കേട്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ ഇവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അത് വിശ്വാസയോഗ്യമായ കാര്യമാണോ? എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇപ്പോൾ എനിക്കത് ജസ്റ്റ് അത് കണ്ടു കഴിഞ്ഞപ്പോൾ അത് തോന്നിയില്ല. പക്ഷേ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഇവർ ഒരു വർഷം മുമ്പ് കൊടുത്തൊരു ഇൻ്റർവ്യൂ, ഇവർ തന്നെ പറഞ്ഞൊരു ഇൻ്റർവ്യൂ ഭാഗ്യവശാൽ എൻ്റെ കണ്ണിൽ പെട്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ഇവർ പറഞ്ഞിരിക്കുന്നത് വേറൊരു തരത്തിലാണ്. അപ്പോൾ അതെന്താണ് അങ്ങനെ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് രണ്ടും കൂടി എങ്ങനെയാണ് ടാലി ആവുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ.
ഇത് zeemalayalamnews എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലാണെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്ത് വന്നൊരു ഇൻ്റർവ്യൂ ആണ്. ഞാൻ നിങ്ങളിത് കാണിച്ചു തരാം. ഇത് ഒരു വർഷം മുമ്പ് വന്നാണ് കേട്ടോ. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നത് ഈ അടുത്താണ്. പക്ഷേ ഇതൊന്നും വരുമെന്ന് ആ സമയത്ത് അവർക്ക് അറിയില്ലായിരിക്കാം. ഇതൊരു വർഷം മുമ്പ് ഇവർ പറഞ്ഞതാണ് ഇതിനെക്കുറിച്ച്. അപ്പം നമുക്കതൊന്ന് കേൾക്കാം
വേണ്ട വിധത്തിൽ ചേച്ചി പരിഗണിച്ചില്ല എന്നൊരു വിഷമം ചേച്ചിക്കുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ഒരു കാസ്റ്റിംഗ് കൗച്ച് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ്സ് അതൊക്കെ ശരിക്കും ഉള്ളതാണ്? അങ്ങനെ എന്തെങ്കിലും അഭി- ആ ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ, ഇഫ് പറയാൻ പറ്റുമെങ്കിൽ?
എനിക്കങ്ങനെ ഇല്ല, എ- എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയിൽ ഒരു പുതിയ
കണ്ടോ. ഇതിൻ്റെ അകത്ത് ഇതിന് മുമ്പത്തെ ഇൻ്റർവ്യൂ ഞാൻ കാണിച്ചു തന്നതിൽ ഞാൻ എനിക്കതിനെക്കുറിച്ച് അറിയില്ല, കേട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പം പറയുന്നത് ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് ഒരു വർഷം മുമ്പ്. കേട്ടോളൂ കേട്ടോ.
വാക്കൊന്നുമല്ല, പക്ഷെ എന്നെ എനിക്ക് അനുഭവിച്ചിട്ടില്ല. കാര്യം അജിത്തിന്റെ വൈഫ് എന്നുള്ള ഒരു എപ്പോഴും ഒരു ഇതെനിക്കുണ്ടായിരുന്നു. അതായത് ആരടുത്ത് പോയാലും ഒരു റെസ്പെക്ട് ഉണ്ടായിരുന്നു അങ്ങനെ ഒരു. അപ്പൊ അങ്ങനെ എനിക്ക് വേണ്ടി വന്നിട്ടില്ല. പക്ഷെ അത് കേൾക്കുന്നുണ്ട് അതിന്റെ പ്രശ്നങ്ങൾ. ആ, പിന്നെ നമ്മളെ ഒന്നും സിനിമയിലേക്ക് ചിലപ്പോൾ എടുക്കാത്തതുകൊണ്ട് നമ്മളടുത്തൊന്നും അങ്ങനെ ചോദിക്കാൻ പറ്റാഞ്ഞിട്ടാണോന്നും അറിയില്ല. ഒരു റെസ്പെക്ട് കാരണം നമ്മളോട് ആരെങ്കിലും വന്ന് അങ്ങനെ ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണോ അതുകൊണ്ടാണോ ചോദിച്ചാൽ അതുകൊണ്ടല്ല. ആ,
ഒരുപക്ഷെ Devi ajith ഭയങ്കര ബോൾഡ് ആണെന്നൊരു ബോൾഡ് ആണ്, അപ്പൊ എങ്ങനെ റിയാക്ട് ചെയ്യും?
ഞാൻ റിയാക്ട് ചെയ്യുന്ന അതും അറിയില്ല. Because ഞാൻ ഞാൻ അങ്ങനെ അനുഭവിച്ചിട്ടില്ല. എന്റെ എനിക്ക് ഞാൻ ആ, ഒരുപാട് യങ്സ്റ്റേഴ്സിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കൂളാണ്. കാരണം വെച്ചാൽ അവര് നമ്മളെ ഒരു അത്രയും ബഹുമാനമാണ്. എന്നാൽ നമ്മളെ പിന്നെ നമ്മുടെ കാര്യത്തിലോട്ടൊന്നും ഇടപെടുകയില്ല. ഷൂട്ടിങ് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടം. എന്നാൽ സെറ്റിൽ വന്നാൽ ഭയങ്കര റെസ്പെക്ട്, ജോവിയലാണ്. ഞാൻ ഒരുപാട് യങ്സ്റ്റേഴ്സിനോട് വർക്ക് ചെയ്തു.
ഇതിൻ്റെ അകത്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ഇവർക്കറിയാം. പക്ഷെ ഇവർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, ഇവരോട് ചോദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് ഈ മേഖലയിൽ, കേട്ടിട്ടുണ്ട് എന്നുള്ളത് പുള്ളിക്കാരി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പം അത് ഇരട്ടത്താപ്പല്ലേ. പിന്നെ അതിന് ശേഷം ഇവരിപ്പോൾ ഈ ജാങ്കോ സ്പേസ് ടി വി ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ബാക്കി പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം.
എനിക്ക് എന്താണ് ഇതിനകത്തുനിന്ന് ഞാൻ ഒരുപാട് കൂടുതൽ വർഷമായിട്ട് ആലോ- ആലോചിക്കാത്ത വ്യക്തിയാണ്. അപ്പം ഈ ബിഗ് ബോസ് ഉൾപ്പെടെ ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ ഉൾപ്പെടെ ഈ അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളൊരു കാര്യം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട്, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ആരും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് എന്താണ് ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് ആക്ച്വലി I not.
Okay ഓക്കെ,
എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. എനിക്ക് ഹേമ കമ്മീഷൻ പോലും എന്താണെന്ന് അറിഞ്ഞത് കുറെ ചാനലുകാർ ഇത് പറയുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം ഇത് കേൾക്കട്ടെ വെച്ചു, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. സീരിയസ്ലി എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ അടുത്ത ദിവസം എല്ലാം കണ്ടപ്പോഴും കേട്ടപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഞാൻ അറിയുന്നത്.
ശരി,
അപ്പോൾ അതിനകത്ത് ഇത് പറയുമ്പോൾ ഇൻഡസ്ട്രി ഒന്നടങ്കം ഇല്ലാതാക്കുകയാണ്, അല്ലാതെ ആണെന്നോ പെണ്ണെന്നോ ഉള്ളതല്ല പ്രശ്നം ഇവിടെ.
ഇല്ലാതാക്കി. അല്ല,
അതായത് ഏഹ്, ഒരുപാട് നല്ല വ്യക്തികളുണ്ട്, മോശം വ്യക്തികൾ എന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെ
ഒരുപാട് ആഹ്, ഇതിനു വേണ്ടി സഫർ ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ടാവും. ഞാൻ ഹേമ കമ്മീഷൻ ബേസ്ലെസ് ഞാൻ പറയും.
ഇടുന്നുണ്ട്. ആ.
ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള
അതെന്താ അങ്ങനെ പറയുന്നത്, ഹേമ കമ്മീഷൻ is baseless എന്ന് പറയുന്നത്? ഈ ഹേമ കമ്മീഷൻ വന്നുകൊണ്ടിട്ടല്ലേ ഇത്രയെങ്കിലും ഒക്കെ പുറത്തേക്ക് വന്നത്, പല പെൺകുട്ടികൾക്കും അവരുടെ ദുരനുഭവങ്ങൾ പുറത്തേക്ക് പറയാനായിട്ട് ഉള്ളൊരു അവസരം കിട്ടിയത്, അതുപോലെ പൊതുജനങ്ങൾ അറിഞ്ഞത്, ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയുള്ള അഴുക്കുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പൊ ഈ ഹേമ കമ്മിറ്റി is baseless എന്ന് പറയുന്നത് എന്ത് അധികാരത്തിലാണ് അങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ ഇപ്പൊ ഈ Devi ajith എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് എന്തെങ്കിലും ചെയ്തോ ഇവർക്ക് വേണ്ടിയിട്ട്? ഈ ദുര ഇവരൊരു സ്ത്രീയല്ലേ, ഈ ദുര ദുരനുഭവങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും ചെയ്തോ? ഇവർ ചെയ്യണമെന്ന് നിർബന്ധമില്ലാതെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ എന്തെങ്കിലും ചെയ്യുന്നവരെ നമ്മൾ ബേസ്ലെസ് ആണ്, അത് ഒരു ഒരു അൺനെസസറി ആണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് എനിക്കത് ഒട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല,
അഭിപ്രായമാണ്, ഒരു കഴമ്പുമില്ല.
ഒരു കഴമ്പുമില്ല.
കാര്യം ഞാൻ വന്നത്, ഞാൻ ദേവി ആയിട്ടൊരു വ്യക്തി എന്തെങ്കിലും ആയിട്ടുള്ളതും ഈവൻ ഒരു ആസ് എ പേഴ്സൺ, പിന്നെ ഫിനാൻഷ്യലി ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പ്രൊഫഷൻ ഇതായിരുന്നു. എൻ്റെ പ്രൊഫഷനെ വർഷങ്ങൾക്ക് ശേഷം
ഇതില് ഇതിന് മുമ്പത്തെ ഇന്റർവ്യൂവിൽ ഞാൻ കാണിച്ചെന്ന ഇന്റർവ്യൂവിൽ ഇവർ പറയുന്നുണ്ട്, ഞാൻ ഒരു പ്രൊഡ്യൂസറിൻ്റെ വൈഫായത് കൊണ്ടിട്ട് എൻ്റെ അടുത്തൊരു അജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ വൈഫായതുകൊണ്ടിട്ട് എനിക്ക് ആ ഒരു റെസ്പെക്ട്ഫുള്ളായിട്ടാണ് എല്ലാവരും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്, എൻ്റെ അടുത്ത് ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചോദിച്ചിട്ടില്ല എന്ന് ഈ Devi ajith പറയുന്നുണ്ട്. ശരിയായിരിക്കാം, പക്ഷേ സിനിമാ ഫീൽഡുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു പാട്ട്, ഒരു ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ ആക്ട് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ മാത്രമായിട്ട് വരുന്നവരടുത്ത് ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചോദിക്കുന്നുണ്ടാവും. അപ്പം ഇവർക്ക് അനുഭവം ഇല്ല എന്ന് പറഞ്ഞിട്ട് അനുഭവം ഉള്ളവരുടെ കാര്യവും അവരുടെ കാര്യമല്ലേ നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ടിട്ട് ഇവർക്കൊരു അനുഭവം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ എനിക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി അതൊരു ബേസ്ലെസ് ആണൊരു കഴമ്പില്ല എന്നൊന്നും ഇവർ പറയുന്നത് ഒരിക്കലും അത് ശരിയല്ല. ഇവർക്ക് അനുഭവം ഇല്ലെങ്കിലും അനുഭവമുള്ള പെൺകുട്ടികളുണ്ട്, ഈ ഇൻഡസ്ട്രിയിലേക്ക് നല്ല രീതിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളുണ്ട് ഭാവിയിൽ. അവർക്ക് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യണ്ടേ? ഇത്രയെങ്കിലുമൊക്കെ ഹേമ കമ്മിറ്റി അവരുടെ ആ ഒരു ഗ്രൂപ്പിൽ ഇത്രയൊക്കെ ചെയ്തില്ലേ? അത് തന്നെ വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാവപ്പെട്ട ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കണം, അല്ലെങ്കിൽ ഇതിലൂടെ അവർക്ക് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന നല്ല പെൺകുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു തുടക്കം കുറിക്കലാണിത്, ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ പിടിക്കപ്പെടണം, ഭാവിയിൽ ഇങ്ങനെയുള്ള കാസ്റ്റിംഗ് കൗച്ചുകൾ ഇല്ലാതാക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ആദ്യ നിമിത്തമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കാണുന്നത്. അപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഒരാൾക്ക് ഇല്ല എന്ന് വെച്ചിട്ട് വേറൊരാൾക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ ഉള്ള ആൾക്കാരെ ഇങ്ങനെ മോശം അനുഭവങ്ങളുണ്ട് എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ പരിഗണിക്കണ്ടേ?
ഈ പറയുന്ന പോലെ വാതിൽ ചവിട്ടി പൊളിക്കുക എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു, മുട്ടുന്നു, പിന്നെ പബ്ലിക്കായിട്ട് അവരോട് ചോദിക്കുന്നു, കൂടെ കിടന്നു കഴിഞ്ഞാൽ നിനക്ക് അടുത്ത റോള് തരാം ഇങ്ങനെ പറയും. ഇതൊക്കെയാണ് ആ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്.
അപ്പൊ റോള് തരണമെന്ന് അങ്ങനെ പറഞ്ഞാൽ അടുത്ത ദിവസം റോള് വേണ്ടെന്ന് വെക്കുക.
ആ, വേണ്ട നോക്കി, അതാണ് ഓപ്ഷൻ അല്ലേ?
അല്ല, അത് അതൊക്കെയുള്ള ഓപ്ഷൻ നമുക്ക്.
അതെ.
ഇപ്പം എല്ലാവരും നല്ല കുട്ടികളായിരിക്കണം എന്ന് പറയുന്നത് നടക്കൂല ലോകത്ത്.
ചില എല്ലാവർക്കും അവരുടേതായ വീക്ക്നെസ് ഉണ്ടാവും. അവർ ചിലപ്പോൾ പലതും ചോദിച്ചെന്നിരിക്കും, ചിലപ്പോൾ ചോദിച്ചില്ലെന്നിരിക്കും, വളരെ അല്ലാത്തവരുണ്ടാവും. ചോദിക്കുമ്പോൾ നമുക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, പിന്നെ എന്തിനാ പിന്നെ അതിന് വേണ്ടി പോകുന്നത്?
അതെ.
നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യണ്ട. പിന്നെ.
ഇതിലൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇങ്ങനൊരു കാര്യം ചോദിക്കുമ്പോൾ ആ ഇൻഡസ്ട്രി വേണ്ടെന്ന് വെച്ച് പോകുക എന്നുള്ളതല്ല ഇതിൻ്റെ സൊല്യൂഷൻ. ഇങ്ങനെ ചോദിക്കുന്ന പ്രശ്നക്കാരായിട്ടുള്ളവരെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ ഒരു കുട്ടിക്ക് ഫിലിമിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഒരു ആൾ ചോദിച്ചു, ഒരു പ്രൊഡ്യൂസർ ചോദിച്ചു, അല്ലെങ്കിൽ ഒരു ആക്ടർ ചോദിച്ചു, ആ ചോദിക്കുന്നവരെയാണ് നിലക്ക് നിർത്തേണ്ടത്, ഇങ്ങനെയുള്ള ചൂഷണത്തിന് പെൺകുട്ടികളെ വിധേയരാക്കുന്നവരെ. അല്ലാണ്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഇൻഡസ്ട്രിയെ വേണ്ടെന്ന് വെച്ച് പോകുന്ന എന്തിനാണ്? അപ്പം ആ ഇൻഡസ്ട്രീനെ മൊത്തം ഒരു ചവിട്ടി താത്തുന്ന പോലെ ആയില്ലേ? ഇപ്പോൾ ഒരു ടീച്ചിങ് പ്രൊഫഷൻ, ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടി പഠിച്ചൊരു ടീച്ചറായി ഒരു സ്കൂളിൽ ജോലിക്ക് കയറുകയാണ്. ആ സ്കൂളിലെ പ്രിൻസിപ്പളോ അല്ലെങ്കിൽ ആ സ്കൂളിലെ മറ്റു മേലധികാരികളോ ഒക്കെ ഈ ഒരു ടീച്ചറോട് മോശമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടീച്ചിങ് ഒരു ആ ടീച്ചിങ് ജോലി രാജിവെച്ച് ഈ പെൺകുട്ടി പോകണോ? അതാണോ പറഞ്ഞു വരുന്നത്? പ്രശ്നക്കാരായിട്ടുള്ളവർക്കെതിരെ നടപടിയെടുക്കുക, അവരെയാണ് മാറ്റി നിർത്തേണ്ടത്. അല്ലാണ്ട് നമ്മളൊരു ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും ഏത് ഇൻഡസ്ട്രിയിൽ നമ്മൾ പോയാലും അവിടെ പ്രശ്നക്കാരായിട്ടുള്ളവരെയാണ് മാറ്റി നിർത്തേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരെ പേടിച്ചിട്ട് നമ്മളൊരു തൊഴിലിന് പോകുമ്പോൾ നമ്മൾ ആ ഇൻഡസ്ട്രിയെ വേണ്ടെന്ന് വെച്ച് പോരേണ്ട ആവശ്യം എന്തിരിക്കണ്? അതല്ലേ ഇപ്പൊ പറഞ്ഞത്, അത് ശരിയായ കാര്യമല്ലല്ലോ. പിന്നെ പറയാണ് പലർക്കും പല വീക്ക്നെസ്സുകൾ ഉണ്ടാവും. ഇപ്പൊ ഞാൻ പറയട്ടെ, എനിക്ക് എന്തെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീക്ക്നെസ് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ തന്നെ മാറ്റാൻ നോക്കുക, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഏതെങ്കിലും സൈക്കോളജിസ്റ്റിനെയോ അങ്ങനെയുള്ളവരൊക്കെ പോയിട്ട് കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും പല വീക്ക്നെസ്സുകളും ഉണ്ടാവും. ഇപ്പൊ എൻ്റെ ഒരു വീക്ക്നെസ് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് നൃത്തം ഭയങ്കര വീക്ക്നെസ്സാണ്. എനിക്ക് പാട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൻസ് ചെയ്യാനും പെർഫോം ചെയ്യാനും, പക്ഷെ അതുകൊണ്ട് വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടില്ല. പെണ്ണുപിടിയാണ് വീക്ക്നെസ് എങ്കിൽ ആ വീക്ക്നെസ് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. അത് വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു തൊഴിൽ സ്ഥലത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ പീഡിപ്പിക്കണമെന്ന് തോന്നുക, അല്ലെങ്കിൽ അവരെ കയറി പിടിക്കുക, ഇങ്ങനെയുള്ള വീക്ക്നെസ്സുകൾ ഉണ്ടെങ്കിൽ ആ വീക്ക്നെസ് തോന്നുന്ന വ്യക്തി, ആ പുരുഷന്മാരത് അവനിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. തനിയെ മാറ്റുക, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ഹെൽപ്പ് തേടുക. അല്ലാണ്ട് സ്ത്രീകളെ ഉപദ്രവിക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയായ കാര്യമല്ലല്ലോ. എനിക്ക് ഒരു വീക്ക്നെസ് ഉണ്ട്, അതുകൊണ്ടിട്ട് മറ്റുള്ളവന് ഉപദ്രവം ഉണ്ടാക്കുന്ന വീക്ക്നെസ് ആണെങ്കിൽ ഞാൻ അവരെ പോയി ഉപദ്രവിക്കും എന്ന് പറയുന്നതിലൊരു കാര്യമില്ല. ഇതൊക്കെ ഈ പറയുന്നത് എന്താണെന്നറിയാമോ? പുള്ളിക്കാരിക്കോ പുള്ളിക്കാരുടെ ഫാമിലിപ്പെട്ടവർക്കോ ഇങ്ങനെയുള്ളൊരു അനുഭവങ്ങൾ കിട്ടാത്തത് കൊണ്ടിട്ടാണ്. ഇപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുന്നവരാണെങ്കിലും ഞാനാണെങ്കിലും നമുക്ക് നമുക്കൊന്നില്ലെങ്കിൽ ഒരു അനുഭവം വരണം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു അനുഭവം വരും, അനുഭവം വരണം. അപ്പോഴേ നമ്മൾ മനസ്സിലാക്കുള്ളൂ എന്താ കാര്യമെന്ന്. മറ്റുള്ളവൻ്റെ കാര്യം പറയുമ്പോൾ അത് അവരുടെ കാര്യം, നമുക്കത് കൊള്ളുന്നില്ല.
ഇപ്പോൾ ഒരാളെ ഒരു അടി വെച്ച് കൊടുത്താണെങ്കിൽ ആ അടി കിട്ടുന്നവനെ ആ വേദന അറിയുള്ളൂ. മാറി നിന്ന് കാണുന്നവന് ആ അടിയുടെ വേദന എത്രത്തോളം അവൻ അനുഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം എന്ന് പറയുന്നത് പോലെ അനുഭവിക്കപ്പെടുന്നവരുടെ അവസ്ഥ, ഇങ്ങനെയുള്ള ദുര ദുരനുഭവങ്ങൾ, ദയനീയ അവസ്ഥ അനുഭവിക്കപ്പെടുന്ന അവസ്ഥ, ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. എനിക്ക് അനുഭവം ഇല്ല, മറ്റുള്ളവർക്ക് അനുഭവം ഉണ്ടായി, നാളെ ആ മറ്റുള്ളവർക്ക് ഉണ്ടായ അനുഭവം എനിക്ക് ഉണ്ടായി കൂടാന്നില്ല. അപ്പം ആ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ വരുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവർക്കൊരു മാനസികമായിട്ടുള്ളൊരു കരുത്ത് അവർക്ക് കൊടുക്കുക, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരെ മുമ്പോട്ട് കൊണ്ടുവരിക, അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയട്ടെ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. നമുക്ക് അനുഭവം വരുന്നവരെ നോക്കി നിൽക്കണമെന്നില്ല. നാളെ നമുക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ വരുമ്പോഴേ നമ്മൾ നമുക്ക് ആ വേദന മനസ്സിലാവുള്ളൂ. അതുവരെ നോക്കി നിൽക്കണമെന്നില്ലല്ലോ. ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ വരുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം അത് ചെയ്യണ്ട. പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം അവരത് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ ഈ മറയില്ല, ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, എനിക്കതൊന്നും തോന്നിയിട്ടില്ല. കാര്യം കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വർഷമായിട്ട് പണ്ട് കാരവനും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതിന് തന്നെ ഈ പ്രൊഫഷൻ ചൂസ് ചെയ്യണവർ ആലോചിക്കേണ്ടത് ഇത് വളരെ കഷ്ടപ്പാടുള്ളൊരു പ്രൊഫഷനാണ്. വളരെ എളുപ്പത്തിലൊന്നും ഇത് ഇതിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും അവരൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ്.
ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നുണ്ട് വർഷങ്ങൾക്ക് ശേഷം ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നതെന്ന്. സി, ചിലർക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അവർക്കത് പെട്ടെന്ന് തന്നെ പ്രതികരിക്കാൻ പറ്റിയില്ല പറ്റിയെന്ന് വരില്ല. ചിലർക്ക് പ്രതികരിക്കാൻ പറ്റും, ചിലർക്ക് പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല. പ്രതികരിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഭയം കൊണ്ടാവാം. അല്ലെങ്കിൽ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വയം ആരെങ്കിലും എന്നെ തന്നെ ആരെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തുമോ, അല്ലെങ്കിൽ അവർ വലിയ വലിയ ആൾക്കാരാണെങ്കിൽ കുറ്റം ഇനി അവസാനം എനിക്ക് വരുമോ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിൽ എൻ്റെ ജീവിതം പോവോ, എൻ്റെ മാനം പോവോ, ആരോട് പറയും, എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ അറിയാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പം ഈ പറയുന്ന ഞാൻ തന്നെ ഒരു ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് എനിക്കും ചിലപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്കും വ്യക്തമായ ധാരണയൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല ഒരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇപ്പം അറിയാം, ഇപ്പം അറിയാം എന്ത് ചെയ്യണം എന്ന്. അപ്പം അതുകൊണ്ടിട്ട് പ്രതികരിച്ചില്ല, അന്ന് തന്നെ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തണ്ട. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആകുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ആ സമയത്ത് പ്രതികരിക്കാൻ പറ്റാതിരുന്നത്. ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനൊരു ഇങ്ങനൊരു കമ്മിറ്റി രൂപീകരിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയി സംസാരിക്കുമ്പോൾ അവർക്കൊരവസരം കിട്ടുകയാണ് തുറന്ന് പറയാനായിട്ട്. അപ്പോൾ താൻ തങ്ങൾ അനുഭവിച്ച വേദനകൾ, അല്ലെങ്കിൽ തങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാലം അവർ ഉള്ളിലൊതുക്കി വെച്ച ആ ഒരു കാര്യങ്ങളൊക്കെ പുറത്ത് തുറന്ന് പറയാനായിട്ടൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു. അല്ലാണ്ടൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് അവർ മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞതല്ലല്ലോ. ഇപ്പം ഈ വന്നിരിക്കുന്ന ഈ ആർട്ടിസ്റ്റുകൾക്കെതിരെ പറഞ്ഞ സ്ത്രീകളാണെങ്കിലും അവരൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു മീഡിയയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടൊന്നും പറഞ്ഞതല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവർ രൂപീകരിച്ച റിപ്പോർട്ടിൽ ഇവരുടെ അടുത്ത് സംസാരിക്കേണ്ടി വന്നപ്പോൾ അവരവരുടെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. അങ്ങനെ ഇത് കേസായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോഴാണ് അവർ പറഞ്ഞത്. അപ്പം അതിനിപ്പോൾ അവരെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പം ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നുണ്ട് മറയില്ല, ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ഉള്ളൊരു കാര്യം. ഇപ്പോൾ ഒരു കാട് പോലുള്ളൊരു പ്രദേശത്താണ്, ഇപ്പോൾ ഷൂട്ടിംഗ് ഔട്ട്ഡോറൊക്കെ പല സ്ഥലത്തും വരും. അപ്പം അങ്ങനെ ഒരു പ്രദേശത്താണ് ഒരു ഷൂട്ടിംഗ് വരുന്നതെങ്കിൽ അവിടെ ഈ സിനിമാക്കാർ കൊണ്ടുപോയിട്ട് അവർക്ക് ബാത്റൂം കെട്ടിക്കൊടുക്കണമെന്നല്ല പറയുന്നത്. അതായത് ഇപ്പോൾ എട്ടൊൻപത് മണിക്കൂർ വരെ യൂറിൻ പാസ് ചെയ്യാൻ പറ്റാതെ സ്ത്രീകൾ വിഷമിക്കുന്നുണ്ടെന്നാണ് പറയണത്. അപ്പം എന്താ ചെയ്യേണ്ടത്? അപ്പം ഈ സിനിമയിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഒന്ന് രണ്ട് പേര് അവരുടെ ആ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇടക്കിടക്ക് ബ്രേക്ക് കൊടുക്കുക, അവർക്ക് വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനോ ഒക്കെ ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കുക. ഇത് കണ്ടിന്യൂസ് ഷൂട്ടിങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രമുഖ ആൾക്കാർ ഇങ്ങനെ മാറി അവർ അവരുടെ കാര്യത്തിന് ഇരിക്കുന്നു, ക്യാരവണിൽ പോയിരിക്കുന്നു. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ ആർട്ടിസ്റ്റുകൾ മാത്രം അവരിങ്ങനെ മണിക്കൂറുകൾ നിന്ന് വിഷമിക്കുന്നു. അതൊരു ശരിയായ കാര്യമല്ലല്ലോ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ആ സിനിമയിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആ സിനി സിനിമയുമായിട്ട് വർക്ക് ചെയ്യണ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള ലേഡീസ് ആർട്ടിസ്റ്റിനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ അവർക്കിപ്പോൾ എവിടെയാണ് ഷൂട്ടിംഗ് സൈറ്റ് ഉള്ളത്, അവിടെ ഏത് ഭാഗത്താണ് അവർക്ക് അങ്ങനെയുള്ളൊരു ബേസിക് നീഡ്സ് സാധിക്കാൻ പറ്റുന്നത്, ഇപ്പോൾ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഏത് എന്തിനാണെങ്കിലും ഒരു ബേസിക് നീഡ്സ് സാധിക്കാൻ പറ്റുന്നതെന്നുള്ള ആ ഒരു സ്ഥലം അവർക്ക് ചൂസ് ചെയ്തിട്ട് അവിടെ ഒരു മറപിടിക്കാനായിട്ടുള്ള സൗകര്യങ്ങളോ എന്താണെന്ന് വെച്ചാൽ കൊടുത്തേക്കുക. ഉള്ളതിൽ നിന്ന് വെച്ചിട്ട് സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് അവർ ഇതിപ്പോൾ അവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇത്രയും മണിക്കൂറുകളോളം അവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കും, അവർക്കൊന്നും ബ്രേക്ക് എടുക്കാൻ പറ്റുന്നില്ല, പിന്നെ ബാത്റൂമിൽ പോകാനായിട്ടുള്ള സൗകര്യങ്ങൾ അവരെ വിടുന്നില്ല, അങ്ങനെയുള്ള കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള ഒട്ടും പരിഗണിക്കുന്നില്ല അവരെ. ആ ഒരു രീതിയിലാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അല്ലാണ്ട് അവർക്ക് അവിടെ ബാത്റൂം കെട്ടിക്കൊടുക്കണമെന്നല്ല അവർ പറയുന്നത്. അപ്പം അതിനുള്ള സൊല്യൂഷൻ എന്താണ്? അവർക്കൊക്കെ അവർക്ക് അവരുടെ അവസ്ഥ മനസ്സിലാക്കി ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കുക. ആ ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് ദൂരെ ചിലപ്പോൾ ഒരു പബ്ലിക് ബാത്റൂം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ബാത്റൂമിലേക്ക് അവരെ വിടാം. അപ്പം അങ്ങനെയുള്ള ബ്രേക്ക് കൊടുത്ത് കുറച്ച് സമയം കൊടുത്ത് അവർക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും സമയവും ഒരുക്കി കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് ഇതിനുള്ളൊരു സൊല്യൂഷൻ. ഇപ്പം ഞാനിപ്പോൾ ഇത് കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ മനഃപൂർവ്വം ആരെയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പിന്നെ അതേപോലെ നമുക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്കുണ്ടാവുന്ന അനുഭവങ്ങൾ അത് അവർക്ക് വലുതാണ്. ഇപ്പോൾ ഒരാൾ ഒരാളെ പിടിച്ചടിച്ചു, ആ അടി കിട്ടുന്നവന് ആ വേദന മറക്കാനായിട്ട് പ്രയാസം ഉണ്ടാവും, പക്ഷെ അടി കൊടുക്കുന്നവന് പെട്ടെന്ന് മറന്നു പോകും എന്ന് പറയുന്നത് പോലെയാണ് ഓരോ കാര്യങ്ങളും ഓരോ വേദനകളും. അപ്പൊ നമ്മൾ ഇരയാക്കപ്പെടുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കുക, അവർക്ക് വേണ്ട മെന്റൽ സപ്പോർട്ട് കൊടുക്കുക, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുക. അല്ലാണ്ട് എനിക്കൊരു അനുഭവം വന്നിട്ടില്ല, അനുഭവം വരാത്തത് കൊണ്ടിട്ടാണ് അവരിത്ര കൂളായിട്ട് പറയുന്നത്. ഒരുപക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാത്തത് കൊണ്ടിട്ട് അവർക്ക് മറ്റുള്ളവൻ്റെ വേദന അറിയില്ല. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും നമ്മ മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കണം, മറ്റുള്ളവൻ്റെ ഇരയാക്കപ്പെടുന്നവരുടെ വേദനയും കൂടി മനസ്സിലാക്കണം. അത് എനിക്ക് വരുന്നത് വരെ ഞാൻ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ആ വ്യക്തിക്ക് വന്നത് ഇപ്പൊ അഡ്ജസ്റ്റ്മെന്റ്സ് ചോദിച്ച് ഇങ്ങനെ ഒരു ഉപദ്രവം ആ ഒരു പെൺകുട്ടിക്ക് വരുവാണെങ്കിൽ നാളെ ഈ ഇപ്പൊ ഈ Devi ajith എന്ന് പറഞ്ഞ വ്യക്തിക്കും വന്നുകൂടായികയില്ല. ഒരു അങ്ങനെ ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതുകൊണ്ടിട്ട് നമ്മൾ സ്വയം കെയർഫുള്ളായിരിക്കുക, ഇരയാക്കപ്പെടുന്നവരെ സംരക്ഷിക്കുക. ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ ഇൻ്റർവ്യൂ Devi ajith ഇപ്പോഴും യൂട്യൂബിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത്, ഞാനതിൻ്റെ നെയിം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ പറഞ്ഞത് അങ്ങ് ശരിയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അനലൈസ് ചെയ്യാം. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ കാഴ്ചപ്പാടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും അത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്കും പരിശോധിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.